എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാർ ജീവനക്കാർക്കും അതുപോലെ തന്നെ പെൻഷൻകാർക്കും പ്രതീക്ഷ നൽകുന്ന ഒരു പ്രഖ്യാപനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിക്കുകയാണ്. പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ കമ്മീഷനെ ഏപ്രിലിൽ നിയമിക്കാനൊരുങ്ങി സർക്കാർ. മുൻ ശമ്പള പരിഷ്കരണത്തിലെ കുടിശ്ശിക ഇതുവരെ തീർത്തിട്ടില്ല. അതിനിടെയാണ് ജീവനക്കാരെ കൂടെ നിർത്താൻ ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിക്കാനായിട്ട് സർക്കാർ നീക്കം. ഇടഞ്ഞു നിൽക്കുന്ന സർക്കാർ ജീവനക്കാരെയും പെൻഷൻകാരെയും അടുപ്പിക്കുന്നതിൻ്റെ ഭാഗമായാണ് ശമ്പള പരിഷ്കരണ കമ്മീഷനെ പ്രഖ്യാപിക്കലെന്ന വിമർശനം ഉയരുന്നു. ജീവനക്കാർക്കും പെൻഷൻകാർക്കും കഴിഞ്ഞ ജൂലൈ ഒന്ന് മുതൽ മുൻകാല പ്രാബല്യത്തിൽ ശമ്പള പെൻഷൻ പരിഷ്കരണം ലഭിക്കേണ്ടതാണ്. ഇക്കഴിഞ്ഞ ബജറ്റിൽ ശമ്പള പരിഷ്കരണ കമ്മീഷനെ പ്രഖ്യാപിക്കുമെന്ന് ജീവനക്കാരും പെൻഷൻകാരും പ്രതീക്ഷിച്ചെങ്കിലും ഉണ്ടായില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരിയിൽ പുറത്തിറങ്ങിയ പതിനൊന്നാം ശമ്പള പരിഷ്കരണ ഉത്തരവിൽ നാലു ഗഡുക്കളായിട്ട് കുടിശ്ശിക കൊടുത്തു തീർക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ, ഒക്ടോബർ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ, ഒക്ടോബർ എന്നീ മാസങ്ങളിൽ നാല് തുല്യ ഗഡുക്കളായിട്ട് കുടിശ്ശിക പി എഫിൽ ലയിപ്പിക്കുമെന്നായിരുന്നു ഉത്തരവിൽ പറഞ്ഞത്. എന്നാൽ സർക്കാർ ഇത് നടപ്പാക്കിയില്ല. കഴിഞ്ഞ ഫെബ്രുവരി ഏഴിന് അവതരിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറിലെ ബജറ്റിൽ ആദ്യ രണ്ട് ഗഡു കുടിശ്ശിക പി എഫിൽ ലയിപ്പിക്കുമെന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവശേഷിക്കുന്ന രണ്ട് ഗഡുക്കൾ അടുത്ത സർക്കാരിൻ്റെ തലയിൽ വെച്ച് പിന്മാറാനാണ് നീക്കമെന്നാണ് ആരോപണം. പെൻഷൻ പരിഷ്കരണത്തിൻ്റെ അവസാന ഗഡു ഇരുപത്തിയേഴ് മുതൽ വിതരണം ചെയ്യുന്നതാണ്. ഫെബ്രുവരി ഏഴിലെ ബജറ്റ് പ്രഖ്യാപനത്തെ തുടർന്ന് പന്ത്രണ്ടിന് ഉത്തരവ് ഇറങ്ങിയെങ്കിലും പണം വിതരണം ചെയ്യാൻ സാധിച്ചിരുന്നില്ല. പെൻഷൻ പരിഷ്കരണത്തിൻ്റെ ഭാഗമായി വരുന്ന രണ്ട് ഗഡു ക്ഷാ ക്ഷാമ ആശ്വാസ പരിഷ്കരണത്തെക്കുറിച്ച് ബജറ്റിൽ പരാമർശവുമില്ല. പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ കമ്മീഷനെ ഏപ്രിലിൽ പ്രഖ്യാപിക്കുമെങ്കിലും പ്രവർത്തനം തുടങ്ങാൻ ഒരു മാസം കൂടിയെടുക്കും. ആറ് മാസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകാൻ നിർദ്ദേശിക്കുമെന്നാണ് സൂചന. ഭൂരിഭാഗം ക്ഷാമബത്തയും അടിസ്ഥാന ശമ്പളത്തിൽ ലയിപ്പിക്കുന്ന രീതിയിൽ ശമ്പള പരിഷ്കരണം നടക്കുന്നതോടെ ക്ഷാമബത്ത നൽകിയെന്ന പ്രതീതിയും ഉണ്ടാക്കാൻ സാധിക്കും. ഇതുവഴി ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും അപ്രീതി ഒഴിവാക്കാനാകുമെന്നാണ് സർക്കാർ വിലയിരുത്തൽ. അപ്പോൾ ഉടൻ തന്നെ പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിച്ച് എല്ലാവർക്കും ശമ്പളം വർധനവ് ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.